എന്തായിരുന്നു ജിസേലിന്റെ അടുത്ത ആ സമയത്ത് അറിയാം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കാഷ്നെ കാഷിനെ ടോക്ക് ജിസയിലും മാത്രം റൂൾസ് തെറ്റിക്കുന്നതായിട്ട് കണ്ടു നമ്മളിപ്പോ എല്ലാരും മേക്കപ്പ് ഒക്കെ ചെയ്ത് എപ്പോഴും ഇല്ലാണ്ട് പോലും നമുക്ക് പറ്റത്തില്ല കാരണം ബിഗ് ബോസ് എടുത്തെടുത്ത് പറയുന്നുണ്ട് ഒന്നുപേഖി എല്ലാവർക്കും ഒരുപോലെയാണ് ലിപ്സ്റ്റിക്ക് മൊത്തത്തിനൊരു അഭിപ്രായം അതും ഗെയിമിന്റെ ഭാഗമായിട്ട് ഞാൻ പോയതാട്ടോ എല്ലാം എനിക്ക് ചൊറിഞ്ഞോണ്ട് ഇതിപ്പോ ഗെയിമിന്റെ ഭാഗമായോണ്ട് ഞാനൊരു അതിന് കർശനമായിട്ടൊരു നടപടി എടുക്കണം തന്നെ നടക്കുടങ്ങി അനിയാ ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത് ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക ഈ വക കൂതറ കല കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും വെറുപ്പ് വെറുപ്പില്ല ഇപ്പൊ വന്നൊരു ഒരു പിക്ക് ഉണ്ട് ഇപ്പൊ വ്യാപകമായി പ്രചരിക്കുന്ന അതായത് കപ്പ് കപ്പെടുക്കുമ്പോ നിങ്ങൾ ചിരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും ഇനിയെങ്കിലും എല്ലാരെയും അത് ഇതും പറമാതിരി ടീമിനെ എന്റെ കൈ കിട്ടി ഞാൻ അടിക്കും നല്ല അടിയിടിക്കും തൽക്കാലം ഇത്രയും മതി പരട്ടെ